വിലയിരുത്തേണ്ടത്.
ഇപ്പോൾ വരുന്ന ഒരു പുതിയ അപ്ഡേറ്റ് കൂടി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തിയതിനു ശേഷം മാത്രമാകും ഉണ്ടാകുക.
പക്ഷേ ഇനി അടുത്ത
എസ് പി ശശിധരനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പുലർച്ചെയോടെ എസ് പി ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കും പമ്പയിൽ നിന്നും അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക് എന്നുള്ള വിവരമാണ്. അദ്ദേഹം എത്തിയതിനു ശേഷം മാത്രമാകും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഉണ്ടാകുക. ശബരിമല സ്വർണ്ണ കേസിലെ ആദ്യ അറസ്റ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. പത്ത് മണിക്കൂർ പിന്നിടുന്നു ചോദ്യം ചെയ്യലിൽ. ഏതായാലും S P S P Sasidharan എത്തിയതിനു ശേഷം മാത്രമാകും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. ഗോപാൽ ശീലാസനൽ തുടരുന്നുണ്ട്. ഗോപാൽ, നിർണായകമായ വിവരങ്ങളാണ് പോറ്റിക്കെതിരെ എസ് ഐ ടി സംഘം ശേഖരിച്ചിരിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് സന്നിധാനത്തെ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിർണായകമായ പരിശോധനകൾക്ക് ശേഷം കൃത്യമായ രേഖകൾ, കൃത്യമായ തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കണ്ടെത്തിയതിനു ശേഷം മാത്രമായിരുന്നു പോറ്റിയിലെ പോറ്റിയെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള എസ് ഐ ടി സംഘത്തിന്റെ നീക്കവും. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിന് ശേഷം മാത്രമാകും മറ്റ് ആരൊക്കെയാണ് ഇതിന് പിന്നിൽ, മറ്റ് ശൃംഖലയിലേക്കുള്ള അന്വേഷണമൊക്കെ എസ് ഐ ടിക്ക് നടത്താൻ കഴിയുള്ളൂ. എത്രത്തോളം നിർണായകമാകും പോറ്റിയുടെ അറസ്റ്റ്?
ആര് സൂചിപ്പിച്ചതുപോലെ തന്നെ പോറ്റിയുടെ അറസ്റ്റാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഘട്ടം എന്ന് വിലയിരുത്തേണ്ടതായിട്ടുള്ളത്. കാരണം അത് പല തര പലയിടങ്ങളിൽ പലതരത്തിലുള്ള പരിശോധനകൾ നേരത്തെ സന്നിധാനത്ത് പരിശോധന പൂർത്തിയാക്കിയിട്ടാണ് എസ് പി ശശിധരൻ ഇങ്ങോട്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടന്നു. അതുമായി ബന്ധപ്പെട്ട പല പ്രധാനപ്പെട്ട ഇടങ്ങളിലും പരിശോധനകൾ പുരോഗമിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അത് നിർണായക രേഖകൾ, അത് പോറ്റിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്ന പല നിർണായക രേഖകളും തെളിവുകളും വിവരങ്ങളും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വശവും പൂട്ടിയതിനു ശേഷമാണ് പോറ്റിയെ ഇന്ന് കസ്റ്റഡിയിലെടുത്തതെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. അപ്പോഴും ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ചില തരത്തിലേക്കുള്ള സ്ഥിരീകരണത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശശിധരൻ അദ്ദേഹം എത്തിയതിനു ശേഷം മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കൂ എന്ന കാര്യത്തിലേക്ക് നമുക്ക് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. കാരണം അദ്ദേഹമാണ് ഈ അന്വേഷണത്തിനെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ഇതിൽ ഏറെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹ അദ്ദേഹം ഇവിടേക്ക് എത്തി അദ്ദേഹം കസ്റ്റഡിയിൽ വാങ്ങി അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലെ അറസ്റ്റ് നടപടികൾ രേഖപ്പെടുത്തുകയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ അവിടെ നിന്ന് സന്നിധാനത്ത് നിന്ന് താഴെ എത്തി പമ്പയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏറിപ്പോയാൽ പരമാവധി ഒരു നാല് മണിക്കൂറിനകം, അതായത് ഇന്ന് പുലർച്ചയ്ക്കകം തന്നെ അദ്ദേഹം ഒരു മൂന്ന് മണി നാല് മണിയോടുകൂടി തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേരും. പിന്നീട് അധികം വൈകിക്കില്ല. അറസ്റ്റ് രേഖപ്പെടുത്തുക, അത് ഔദ്യോഗികമാക്കുക, അതിനുശേഷം നേരെ റാന്നി കോടതിയിലേക്ക് രാവിലെ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടുക എന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് ഈ ചങ്ങലക്കണ്ണിയിലെ മറ്റ് കണ്ണികൾ ആരൊക്കെ എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളായിരിക്കും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ലഭിക്കേണ്ടതായിട്ടുള്ളത്. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൽപേഷ് അടക്കമുള്ളവരുടെ ഇവിടെ ഇതിലെ പങ്ക്. ആ മാത്രമാണോ അതോ ഇതിൽ മറ്റാരൊക്കെയുണ്ട്? പല പേരുകൾ പല ഘട്ടങ്ങളിൽ അതിൽ ആ, ഉന്നതന്മാരായിട്ടുള്ളവരുണ്ട്. ആ, പല ആ, ഇടങ്ങളിൽ പല തരത്തിലേക്ക് സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ളവരടക്കം ഉള്ളവരുടെ പേരുകൾ പല ഘട്ടങ്ങളിലായി പല മേഖലകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഇതിൽ ഇവിടുത്തെ സാന്നിധ്യം എന്താണ്, അവർക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഏറെ നിർണായകമായിരിക്കും. അതിനോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണത്തിന്റെ ആ, ഇടം അത് എവിടെയാണ്, സ്വർണം ഇപ്പോഴും ഉണ്ടോ, ആ സ്വർണം എങ്ങനെ ചെമ്പായി, ചെമ്പും സ്വർണവും ഒക്കെയുള്ള ആ ഒരു അസ് ആ ഒരു ആ അസ്വാഭാവികതയും അതിലെ ദുരൂഹതയും എല്ലാം തന്നെ നീക്കേണ്ടതായിട്ടുണ്ട്. എന്താണെങ്കിലും ശരി, ഇപ്പോൾ പന്ത്രണ്ട് ക്ഷമിക്കണം പതിനൊന്നാം മണിക്കൂറിലേക്ക് ആ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ആ, പുരോഗമിക്കുന്നു. അത് ആ, ചെറിയ ചോദ്യം ചെയ്യലാണെന്ന് നമുക്ക് ഈ സമയത്തിന്റെ സമയം ആ, ഒരു അളവ് കൊണ്ട് തന്നെ ആ, നമുക്ക് നിശ്ചയിക്കാൻ കഴിയുകയില്ല. കാരണം അത്രയേറെ നിർണായകമായ വിവരങ്ങൾ കിട്ടേണ്ട വ്യക്തി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇതിലെ ആദ്യത്തെ കണ്ണി, ആദ്യം പുറത്തു വന്ന കണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇതിലെല്ലായിടത്തും പ്രകടമായി നിന്ന വ്യക്തി ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ശേഖരിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അതിനുശേഷം നാളെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റാന്നി കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കും.
ഓക്കെ, എസ് പി ശശിധരൻ എത്തിയാൽ ഉടൻ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഗോപാൽ ശീലാസലാണ് വിശദാംശങ്ങൾ നൽകിയത്.